പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ സൂറത്തു സൽസൽ സിൽസാൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ആ സൽസലത്ത് എവിടെയാണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. മനുഷ്യന്റെ അർളുൻ നഫ്സിലാണത് നടക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. നഫ്സാവുന്ന അർള്, അവനിപ്പോൾ എന്താണോ റള് തൃപ്തിപ്പെട്ട് ഉൾക്കൊണ്ട് കഴിഞ്ഞി കഴിയുന്നത് ആ പാരമ്പര്യ വിശ്വാസങ്ങളിലൊക്കെയാണ് ഇപ്പോൾ അവൻ അർള്. ആ അർളിൽ തന്നെ ശാശ്വതനായി കഴിയുകയാണെങ്കിൽ അതാണ് ഫിർഔൻ, അതാണ് അഖലദ്, ഫിർഔനിന്റെ ഹുലൂദ് എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ അതിന് മാറ്റങ്ങൾ ഉണ്ടാകുകയാണ് സാഅത്തിലേക്ക് അത് എത്തുമ്പോൾ. ഇൽമുസാഅത്തിലേക്ക് അത് എത്തുമ്പോൾ അവിടെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ആ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അതെടുത്ത് പുറത്തെറിയുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ചു. അതിൻ്റെ രത്നച്ചുരുക്കം അതാണെന്നർത്ഥം. ഇൻഷിക്കാക്കിലും അതന്നെ പറയണത്, വൈദല്ലാർലു മുദ്ദത്ത്, ആ അർലുൻ നഫ്സിലേക്ക് മദദ്, മദദുൽ ഇലാഹി, ഇലാഹിന്റെ സഹായം എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അൽക്കത്ത് മാ ഫീഹ വതഖല്ലത്ത്, അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ അത് പുറത്തിട്ടിട്ട് അത് ഖാലിയാകണത്. അതാണ് നമ്മൾ എപ്പോഴും പറയ പറയുന്നുണ്ട്, എല്ലാ ആ പാരമ്പര്യ വിശ്വാസങ്ങളെയും മനസ്സിലാക്കിയ അറിവുകളെയും മുഴുവൻ ഡിലീറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ സത്യത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ അന്വേഷിച്ച് തുടങ്ങേണ്ടത്. അല്ലെങ്കിൽ അത് പ്രയാസാണ് എന്നുള്ളത് നമുക്ക് നാം മനസ് പറഞ്ഞ് പറയാറുണ്ട്. യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ പ്രയാസപ്പെടും. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് അസ്വൈഹത്ത് എന്നുള്ള ഒരു വാക്കുമായിട്ടാണ്. സൂറത്തു ഖാഫ് എന്ന് പറയുന്ന അധ്യായത്തിലെ നാൽപ്പത്തിരണ്ടാമത്തെ വചനം, അതുമായി ബന്ധപ്പെട്ട ഈ സ്വൈഹത്ത് എന്ന വാക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് വിശദീകരിക്കുന്നത്. അതിൻ്റെ അടുത്തുള്ള വാക്കുകളൊന്നും തന്നെ വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ചെറിയ ഏതാനും കുറച്ച് കാര്യങ്ങൾ മാത്രമേ വിശദീകരിക്കുന്നുള്ളൂ. സ്വൈഹത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ അക്രമികളെ പിടികൂടുന്ന സ്വൈഹത്ത് പറയുന്നുണ്ട്. സൂറത്തു ഖാഫിൽ നാൽപ്പത്തിരണ്ടില് അവസാന നാളിൽ സംഭവിക്കുമ്പോൾ ആളുകളെ ഖുറൂജ്, ഖബറുകളിൽ നിന്ന് പുറത്തു വരുന്ന വേളയിൽ ഒരു ഘോരമായ ശബ്ദം പിടികൂടും, അവർ കേൾക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് വിശദീകരിക്കുന്നത്. അതൊക്കെയാണ് അതിൻ്റെ പാരമ്പര്യ വിശദീകരണം. അതാണ് സ്വൈഹത്ത് എന്ന് പറയുന്നത്. ഘോരമായ ഒരു ശബ്ദം, ആകാശത്ത് നിന്ന് മനുഷ്യരെ ആകമാനം പേടിപ്പെടുത്തുന്ന ഒരു ഭീകരമായ ഒരു ശബ്ദം അവർ കേൾക്കും എന്നുള്ളതാണ് അതിനെക്കുറിച്ച് അതിൻ്റെ പാരമ്പര്യ പദാർത്ഥ ചരിത്ര വായന അങ്ങനെയാണ്. നമ്മളതിനെ വൈജ്ഞാനിക തലത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. യൗമ യസ്മഊന, സൂറത്ത് ഖാഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇഖ്തിഫാഉം ബി ഖുവ്വത്തിൻ ആണ് ഖാഫ് എന്ന് പറയുന്നത്. ഖാഫ് എന്ന് പറയുന്നത് തഖ്ഫു എന്ന് പറയുന്നത് പിന്തുടരുക എന്നാണ്. ഇഖ്തിഫ ആണ് എന്നർത്ഥം. അതാണ് ഖാഫ് എന്ന് പറഞ്ഞ ഇഖ്തിഫാ, തഖഫിയാണ് എന്നർത്ഥം. ഫോളോ ചെയ്യലാണ്, പിന്തുടരലാണ്. അതാണ് സൂറത്ത് ഖാഫ് എന്ന് പറഞ്ഞാൽ. ഖാഫ് എന്ന അക്ഷരം എന്നൊക്കെയാണ് അതിന്റെ അധ്യായത്തിന്റെ പേര് മലയാള പരിഭാഷകളിൽ ഇട്ടിരിക്കുന്നത്. ഖാഫ് എന്ന് പറഞ്ഞ ഇഖ്തിഫ ആണ്, പിന്തുടരലാണ്. വലാ തഖ്ഫു, തഖഫി എന്ന് കേട്ടിട്ടുണ്ടാവും എൻ്റെ സഹോദരങ്ങൾ. അല്ലെങ്കിൽ ഇഖ്തിഫ, ഖാഫ്, കഫാ യഖ്ഫി എന്ന് ഒന്ന് നോക്കുക, എവിടെയെങ്കിലും അടിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും പിന്തുടരുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തിനെ? വൽ ഖുർആനുൽ മജീദ്, അജ് അജിയതായ അജുവതായ ഖുർആനിനെയാണ് പിന്തുടരേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇനി സ്വൈഹത്ത്, ആ അധ്യായത്തിലെ ഒരു വാക്കാണ് നമ്മൾ, ഒരു വചനമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. യൗമ യസ്മഊന സ്വൈഹത്ത ബിൽ ഹഖി ദാലിക യൗമുൽ ഖുറൂജ് എന്ന് പറയുന്നത്. എന്താണ് സ്വൈഹത്ത് എന്ന വാക്കിന്റെ ലിസാനിയായ തലം ഒന്ന് പരിശോധിക്കാം നമുക്ക്. സ്വാദ് എന്ന് പറഞ്ഞ സ്വൈദ്, സ്വാദ് എന്ന് പറഞ്ഞ സ്വാദ് എന്ന് പറഞ്ഞ അന്വേഷിച്ച് കണ്ടെത്തുക, തട സദ്ദ എന്ന് പറഞ്ഞ തടയുക എന്നാണ്. അസത്യത്തെ തടഞ്ഞ് സത്യത്തെ സ്വീകരിക്കുക, അല്ലെങ്കിൽ സത്യത്തെ തടഞ്ഞ് അസത്യത്തെ സ്വീകരിക്കുക, അതാണ് സ്വാദ്. യസുദ്ദൂന അൻ സബീലില്ലാഹി എന്ന് പറയുമ്പോൾ സബീലുൽ മഅരിഫത്താണ്. ആ സബീലുൽ മഅരിഫത്തിനെ തടഞ്ഞ് പൈശാചികതയുടെ വഴി സ്വീകരിക്കും കണ്ടെത്തുന്നതിനെയാണ് യസുദ്ദൂന അൻ സബീലില്ലാഹി എന്ന് പറയുന്നത്. എങ്ങനെയാണെങ്കിലും സൈദുൽ മഅലൂമാത്തി സഹീഹ, ശരിയായ ജ്ഞാനങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തി പിടിച്ചെടുക്കുന്നതിനെയാണ് സ്വാദ് എന്ന് പറയുന്നത്. യാ എന്ന് പറയുന്നത് അതിന്റെ ഇസ്തിമ്രാറിയത്ത്, കണ്ടിന്യൂസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഹാ വഹിയാകാം, ഇഹാത്തത്താകാം, രണ്ടും ആകാം. ഇഹാത്തത്ത് എന്നാണ് അതിന് ആ വിജ്ഞാനത്തെ പൂർണ്ണമായിട്ടും വലയം ചെയ്യുക. ലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി എന്ന് പറയുന്നത് ആ ജ്ഞാനത്തിന്റെ വഹിയിലേക്ക് അവൻ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. താ അതിന്റെ ഇസ്തിക്മാല് പൂർണ്ണതയെയും സൂചിപ്പിക്കുന്നു. അതാണ് സ്വൈഹത്ത് എന്ന അതിന്റെ ലിസാനിയായ തലം. ഇനി അതിന്റെ മഅരിഫത്തിന്റെ തലം എന്ന് പറഞ്ഞാല് യാഥാർത്ഥ്യത്തിന്റെ, യഥാർത്ഥ ജ്ഞാനത്തിന്റെ ശബ്ദമാണ് അവന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ലാതെ സമായിൽ ആകാശത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഘോരമായ ശബ്ദമല്ല എന്നർത്ഥം. സമ ഹക്കീക്കത്തിന്റെ ശബ്ദമാണ് അവന് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അതാണ് സൈഹത്ത ബിൽ ഹക്കി എന്ന് പറയണത്. ഇത് എവിടുന്നാ കേൾക്കാന്ന് വെച്ചാൽ അവന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഈ വിളി വരുന്നത്. സത്യത്തിന്റെ, യാഥാർത്ഥ്യത്തിന്റെ, ആത്മീയ ജ്ഞാനത്തിന്റെ ആ ഹക്ക് ഹക്കീക്കത്തിന്റെ വിളി അവന്റെ ഉള്ളിൽ നിന്നാണ് അവന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ബാഹ്യമായ കേൾവിയൊന്നുമല്ല. അത് ഇന്നലെ ഞാൻ എന്നിട്ട് ഞാനൊരു സഹോദരനുമായി സംസാരിച്ചപ്പോ സംഉണ്ട് ഇസ്തിമാഉണ്ട് ഖുർആനിൽ എന്ന് ഞാൻ പറയണ്ടായി. സംഉ ആദ്യപടിയാണ് കേൾവിയുടെ. അവിടെയും ചിന്ത വരുന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിനേക്കാളും ആഴത്തിലുള്ള ശ്രദ്ധയോടുകൂടിയുള്ള കേൾക്കൽ ഇസ്തിമാ ആണ്. അത് ഞാൻ പറഞ്ഞു സൂറത്ത് ജിന്നിലെ ഖാലു ഇന്നാ സമീന ഖുർആനൻ അജബ എന്ന് പറയണത് അതാണ്. ചില ആളുകൾ നമ്മുടെ ശ്രോതാക്കളിൽ തന്നെ ഉണ്ട്, അത്ഭുതകരമായ ഒരു ഖുർആനാണല്ലോ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന ജിന്നുകളുണ്ട്. പക്ഷേ അത് രണ്ടും മൂന്നും നാലും പ്രാവശ്യം കേട്ട് ഓരോന്നും പഠിച്ച് ചിന്തിച്ച് ഇസ്തിമാ ചെയ്ത് അതിലെ അറിവുകളിലേക്ക് എത്തിപ്പെടുന്ന ആളുകളുണ്ട്. അതാണ് ഇന്നനി അന റബ്ബുക ഫസ്തമി ലിമാ യൂഹ എന്ന് പറയുന്നത്. അവന്റെ റബ്ബിലേക്ക് അത് കൊടുത്തിട്ട് അതിനെ ഇസ്തിമാ ചെയ്തുകൊണ്ടേയിരിക്കുകയാണത്, ആ റബ്ബിൽ നിന്ന് ആ ജ്ഞാനത്തെ. അങ്ങനത്തെ ആളുകളുണ്ട്, രണ്ട് നിലക്കുണ്ട്. അതാണ് ചില ആളുകൾ സൂക്ഷ്മമായി അതിനെ ഇസ്തിമാ ചെയ്യും, വരികളിലൂടെ വായിച്ച് ഉപരിപ്ലവമായി കേട്ട് അത് അത്ഭുതകരമായ ഒരു ഖുർആനാണല്ലോ, അജബായ ഒരു ഖുർആനാണല്ലോ, വായനയാണല്ലോ ഇപ്പൊ നടക്കുന്നത് എന്ന് പറയുന്ന ആളുകളുണ്ട്. പിന്നെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പല രീതിയിലാണ് ആളുകൾ ഉണ്ടാകുക എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ സഹോദരങ്ങൾ ആയിരം തവണ ചീത്ത പറഞ്ഞാലും നമ്മൾ അതേ രൂപത്തിൽ പ്രതികരിക്കൂല. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി എൻ്റെ സഹോദരങ്ങൾ. അപ്പോൾ ഇത് അന്നാണ് ദാലിക യൗമുൽ ഖുറൂജ്, അതാണ് സത്യത്തിൽ ഖുറൂജിന്റെ ദിവസം. അജ്ഞതയിൽ നിന്ന് വിജ്ഞാനത്തിലേക്ക്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഖുറൂജാവുന്ന വേളയാണത് എന്നാണ് നമ്മൾ പറയുന്നത്. അതാണ് യൗമ് എന്ന് പറയുന്നതൊന്നും ഒരു ഇരുപത്തിനാല് മണിക്കൂർ രാപ്പകൽ മാറി വരുന്ന ഒരു യൗമ് quran ഉപയോഗിച്ചിട്ടേ ഇല്ല. വിജ്ഞാനത്തിന്റെ വ്യത്യസ്ത മേഖലകളെ കുറിച്ചാണ് quran പറയുന്ന യൗമ് മുഴുവൻ. മുസാഫിലുള്ള യൗമ മുഴുവൻ അങ്ങനെയാണ്. നമ്മള് പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് രാവും പകലുമായിട്ട് ഇരുപത്തിനാല് ദിവസം മണിക്കൂർ വരുന്ന ഒരു ദിവസം എന്നുള്ള അർത്ഥത്തിൽ മുസ്ഹഫിൽ എവിടെയും യൗമ ഉപയോഗിച്ചിട്ടില്ല എന്നർത്ഥം.
അത് അയ്യാമില്ല എന്ന് പറയുന്ന ഒരു ക്ലാസ് നമ്മുടെ ഈ ചാനലിൽ ഉണ്ട്, കേൾക്കുക. അവിടെ നിന്ന് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ബാക്കി യൗമുകൾ ഓരോന്നും വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പൊ ഈ യൗമുൽ ഖുറൂജ് ഏതാണെന്ന് ചോദിച്ചാൽ ഖബറിൽ നിന്ന് ആളുകൾ പുറത്തു വരുന്ന, ഖബറിൽ നിന്ന് പുറത്തു വരുന്നത് തന്നെയാണ് അത് സത്യത്തിൽ. അജ്ഞതയുടെ ഖബറുകളിൽ നിന്നാണ് അവർ പുറത്തേക്ക് വരുന്നത് എന്നർത്ഥം. അത് സൂറത്ത് വല്ലാദിയാത്തിൽ നമ്മൾ പറയാൻ വിട്ടുപോയ കാര്യമാണ്. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ എന്ന് പറയുന്നത് ഇതുവരെയും ആ മനസ്സിന്റെ ആദിയാത്തായ മനസ്സുകൾ, കുതിരകളല്ല എന്ന് നമ്മൾ പറഞ്ഞു, ഒക്കെ കുതിരയും പിന്നെ കഴുതയും അതും ഇതൊക്കെയാണ് ഖുർആനിൽ ആകെ കാണാൻ കഴിയുക പാരമ്പര്യ വായനയിൽ. പക്ഷെ അതൊക്കെ നമ്മുടെ ഉള്ളിലാണ് ഈ ആദിയാത്ത് നടക്കുന്നത് എന്നറിയില്ല. അങ്ങനെ ഖബറായ മനസ്സാണ്. ആ മനസ്സുകളിലുള്ള എല്ലാതും പുറത്തേക്കെടുത്തിടുകയാണ്. അതാണ് അഫലാ യഅലമു ഇദാ ബുഅസിറ മാഫിൽ ഖുബൂർ എന്ന് പറയുന്നത്. അതാണ് വലാ തഖും അലാ ഖബ്രിഹി വലാ തുസല്ലി അലാ അഹദിൻ മിൻഹും മാതാ എന്ന് പറഞ്ഞാൽ അതാണ്. നിഷേധികള് മുനാഫിക്കുകളോ മരിച്ചാലൊന്നും നീ അവിടെ പോയി മയ്യത്ത് നിസ്കരിക്കണ്ടെന്നല്ല, അല്ലെങ്കിൽ അവരെ ഖബറിങ്ങ പോയി നിൽക്കണ്ടെന്നുമല്ല. ഒക്കെ നമ്മൾ എന്താണ് ഈ രൂപത്തില് ആളുകൾ ഇങ്ങനെ മനസ്സിലാക്കിയതെന്ന് എനിക്കറിയില്ല. അപ്പൊ അവന് വിഷയത്തിൽ നിന്ന് പോയി. അപ്പോ ദാലിക യൗമുൽ ഖുറൂജ് എന്ന് പറയുന്ന ആ ഖുറൂജിന്റെ ദിനം എന്ന് പറയുന്നത് ലുലുമാത്തിൽ നിന്ന് നൂറിൽ തുഖ്രിജന്നാസ മിനൽ ലുലുമാത്തി ഇലന്നൂരിയാണ്. അതാണ് ഖുറൂജിന്റെ ദിവസം, ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്ന ദിനം അതാണ്. അതാണല്ലോ വാഖദത്തുഹുമു സൈഹത്തു മുശ്രിക്കീൻ എന്ന് പറയുന്നത്. ഇഷ്റാഖുൽ ഇൽമാണ് അവിടെ നടക്കുന്നത്. അപ്പോഴാണ് അവരെ സൈഹത്ത് ഉണ്ടാകുക. അപ്പോഴാണ് സൈഹത്ത് പറയുന്നതൊക്കെ നിങ്ങൾ നോക്കൂ, ഇഷ്റാഖ് നടക്കുമ്പോഴാണ് സൈഹത്ത്, ഈ സത്യത്തിന്റെ വിളി, സത്യത്തിന്റെ ശബ്ദം, ശരിയായ ജ്ഞാനത്തിന്റെ ശബ്ദം, അത് പൂർണ്ണമായും അവരെ വലയം ചെയ്തുകൊണ്ടുള്ള ആ ശബ്ദം അവർ കേൾക്കുന്നത് അപ്പോഴാണ്, അവരെ പിടികൂടുന്നത് അപ്പോഴാണ്. അതാണ് അഹദ. അല്ലാതെ പിന്നെ ഹുദു എന്ന് പറയണല്ലോ, നമ്മൾ ഉൾക്കൊള്ളുകയാണ്. ഹുദു മാ ആത്തൈനാക്കും ബി ഖുവ്വത്തിൻ എന്നാണ്. അതാണ് അഹദത്തുഹും എന്ന് പറയുന്നത്. അവരുടെ ചിന്തയെയാണ് അത് പിടികൂടുന്നത്. ഏത്? ഈ സത്യത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ ശബ്ദം. എപ്പോ? മുശ്രിക്കീൻ ഇഷ്റാഖുൽ ഇൽമു നടക്കുമ്പോ. അതാണ് ഫത്തഖദത്ത് മിൻ ദൂനിഹിം ഹിജാബൻ മക്കാനൻ ഷർഖിയ എന്ന് പറഞ്ഞല്ലോ, മറിയം അന്വേഷിച്ചു പോയ മക്കാന് ഇഷ്റാഖുൽ ഇൽമിന്റെ, ഇഷ്റാഖുൽ മഅരിഫത്തിന്റെ ഒരു തലമാണ്. അതായത് അതിന്റെ ഉദയം തേടിയിട്ടാണ് പോകുന്നത്. അതാണ് ആ വാശറക്കത്തിൽ അർളു ബിനൂരി റബ്ബിഹ എന്ന് പറയുന്നത്. ആ അർളുൽ മഅരിഫത്തിലാണ്, ആ അർളുൻ നഫ്സിലാണ് അവന്റെ റബ്ബിന്റെ ഇഷ്റാക്ക് നടക്കുന്നത്. ആ നൂറിന്റെ ഇഷ്റാക്ക് നടക്കുന്നത്, റബ്ബിന്റെ നൂറ് ഉദയം നടക്കുന്നത് അവിടെയാണ്. അതാണ് വാഹദത്തു മുഹ്സായിഖത്തു അല്ല വാഹദത്തു മുസൈഹത്തു മുശ്രിക്കീൻ എന്ന് പറയുന്നത്. മറ്റൊരു സ്ഥലത്ത് വാഹദത്തു മുസൈഹത്തു മുസ്ബിഹീൻ എന്നാണ്. മിസ്ബാഹുൽ ഹക്കാണ് അവിടെ നടക്കുന്നത്. അതിന്റെ സ്വബാഹാണ് നടക്കുന്നത്. അതിന്റെ വിളക്കാണ് അവരിൽ കത്തിക്കപ്പെടുന്നത്. മിസ്ബാഹ്, സ്വബാഹ്, രാവിലെ സൂര്യൻ എന്ന് പറയുന്നതിന്റെ വെളിച്ചമാണ് അവിടെ നടക്കുന്നത്. അതാണ് സുബ്ഹ് എന്ന് പറയുന്നത്. അപ്പൊ സൈഹത്തൻ മുസ്ബിഹീങ്ങളായിക്കൊണ്ടാണ് അവർക്ക് സൈഹത്ത് ലഭിക്കുന്നത്. ഇതൊക്കെ ഒരു ഭീകരമായ Allah വിനെ ചിത്രീകരിച്ചിട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമുക്കിങ്ങനെ ചുരുളഴിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ Allah ഭീകരനാണോ റഹ്മാനും റഹീമാണോ എന്ന് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഭീകരനായ ആളുകളെ ആകെ ഒരു ഭീകരമായ ശബ്ദം കൊണ്ട് ഇങ്ങോട്ട് പേടിപ്പിച്ച് ബോധം കെടുത്തി ഇട്ട് ഒക്കെ ആകെ വിറളി പിടിപ്പിക്കുന്ന, ഗ്രാമങ്ങളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുന്ന, എന്നിട്ട് Allah നമ്മുടെ മാതാപിതാക്കളെക്കാളൊക്കെ കോടാനുകോടി ഇരട്ടി കാരുണ്യവും സ്നേഹവുമുള്ള റഹ്മാനും റഹീമാണെന്ന് നമ്മൾ മറ്റൊരു തലത്തിൽ പറയുകയും ചെയ്യും. എന്നിട്ട് നിസ്സാരമായ ഒരു കുറ്റങ്ങൾക്ക് പോലും കാലാകാലം, അതായത് ഒരു പിന്നെ മടമ്പുങ്കാലിൽ ഒരു അല്പം വെള്ളമായിട്ടില്ലെങ്കിൽ പോലും കാലാകാലം നരകത്തിലിട്ട് വൈലുല്ലിൽ അക്കാബ് എന്ന് പറയുകയും ചെയ്യും. എന്താണ് അക്കാബ് എന്ന് പറഞ്ഞാൽ മടമ്പുങ്കാലിൽ വെള്ളാകാത്ത ആളുകൾക്ക് വൈലെന്ന നരകം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഭീകരമായ ഒരു അവസ്ഥ Allah വിന്റെ ഗുണങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് നാം ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ മുസ്ബിഹീങ്ങളായിട്ടാണ്, മുശ്രിക്കീങ്ങളായിട്ടാണ്. മുശ്രിഖീൻ പുള്ളിലെ കാഫാണ്. മുശ്രിക്ക് എന്നുള്ള ഷിർക്കിന്റെ കാഫല്ല, മശ്രിക്ക് മഗ്രിബ് എന്നുള്ള ആ മശ്രിക്ക് പുള്ളിലെ കാഫാണ്. അതാണ് ഇഷ്റാഖുൽ ഇൽമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം.
അപ്പൊ സൈഹത്ത് എന്നുള്ള വാക്ക് ഇനി ഖുർആനിൽ കാണുമ്പോൾ ഭീകരമായ ഒരു ശബ്ദം അവരെ പിടികൂടും എന്നല്ല, സത്യത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ ശരിയായ ജ്ഞാനത്തിന്റെ ശബ്ദമാണ്, ഹക്കീക്കത്തിന്റെ സത്യ ശബ്ദമാണ് അവർ കേൾക്കുന്നത്. അത് കേൾക്കുമ്പോഴാണ് അവർ ദുലുമാത്തിൽ നിന്ന് എന്ത് ചെയ്യണത്, നൂറിലേക്ക് ഖുറൂജാകണത്, പുറത്തേക്ക് വരുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.